Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി കിച്ചൺ സിങ്കിലിട്ടാൽ എന്താണ് സംഭവിക്കുക എന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഫുള്ളും വേണ്ട, നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഡിഷ് വാഷോ സോപ്പിൻ്റെ ലിക്വിഡോ എന്താണ് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. ഹാൻഡ് വാഷ് ആണെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഹാൻഡ് വാഷാണ് എടുത്തിരിക്കുന്നത്. ഹാൻഡ് വാഷ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനുശേഷം കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ലൂസാക്കി കളയാതെ നല്ല കൊഴു കൊഴുകൊഴാന്നിരിക്കുന്ന രീതിയിൽ എടുക്കുക. ഇതേ രീതിയിലൊന്ന് കുഴ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇതേ ഇതേ രീതിയിലാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കും. നല്ലൊരു റിയാക്ഷൻ നടക്കും, നല്ലൊരു പതഞ്ഞ് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ കിച്ചൺ സിങ്കിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ കിച്ചൺ സിങ്കിലുണ്ടാകുന്ന ചെറിയ ചെറിയ ബ്ലോക്കുകൾ മാറാനും അതുമാത്രമല്ല ബാഡ് സ്മെല്ലൊക്കെ പോകാനും പല്ലി പാറ്റ ഒന്നും കയറി വരാതിരിക്കാനും വേണ്ടിയുള്ള കിടില സൂത്രമാണ് കേട്ടോ. നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും ഈ കിച്ചൺ സിങ്ക് നമുക്ക് ഒരു ബാഡ് സ്മെല്ലായിരിക്കും. ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന വേസ്റ്റ് കാര്യങ്ങളെല്ലാം കാണും. അതുപോലത്തേക്ക് അത് മാത്രമല്ല ഉപ്പ് വെള്ളത്തിന് ഉപ്പ് വെള്ളത്തിൻ്റെ ഒരു കറയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ള വെള്ളത്തിനെല്ലാം ഉപ്പിൻ്റെ അംശമുള്ളത് കാരണം കിച്ചൺ സിങ്കും അതുപോലെ തന്നെ വാഷ് ബേസിനും നമ്മുടെ ബാത്റൂം ക്ലോസറ്റ് അതുപോലെ പൈപ്പ് സെറ്റിങ്ങുള്ള എല്ലായിടവും നമുക്ക് വെളുത്ത് വെളുത്ത് പാടുകളായിട്ട് കിടക്കും. അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇത് ഈ കലക്കി വെച്ചിരിക്കുന്ന മഞ്ഞളിൻ്റെ മിക്സ് കൊണ്ടുവന്ന് ഈ കിച്ചൺ സിങ്കിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ഒന്ന് നല്ലപോലെ ഒന്ന് സ്ക്രബ്ബർ കൊണ്ടൊന്ന് കുറച്ച് കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഇത് മാത്രം മതി, പ്രത്യേകിച്ച് നമുക്ക് വെളിയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ കഴുകുന്ന ലോഷൻ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം നല്ലൊരു സ്മെല്ലുമാണ് ഇതിന് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ക്രബ്ബർ കൊണ്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലെ സ്ക്രബ്ബറും കൊണ്ടാണ് ഞാൻ തേച്ച് കഴുകുന്നത്. നമുക്ക് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും എടുക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. ഒരു സ്പോഞ്ച് ആണെങ്കിലും മതി കേട്ടോ. ഒരുപാടൊന്നും ഉരച്ച് കഴുകേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ ഉപ്പ് കറയൊക്കെ പോകുന്നതായിരിക്കും. എന്ത് കറകളുണ്ടെങ്കിലും അത് മാറുന്നതായിരിക്കും. ആ ബാഡ് സ്മെല്ലെല്ലാം പോയി അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചത്തു പോവുകയൊക്കെ ചെയ്തോളും കേട്ടോ. അപ്പോൾ ഇത് കഴുകി വിടുമ്പോൾ ആ വെള്ളം നമ്മുടെ ഈ പൈപ്പിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ അതിലുണ്ടാകുന്ന പായലും അതെല്ലാം പോയി നല്ലപോലെ വെള്ളം പോവുകയും ചെയ്യും. അതുപോലെ ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് ഇത് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ ആ ബ്ലോക്കൊക്കെ മാറുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ രാത്രിയിൽ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കിടക്കുന്നതിന് മുമ്പ് കിച്ചണിൽ പല്ലി പാറ്റ ഒന്നും കയറി വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ടിപ്പാണ് ഇത്. ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള അരി പഴയ അരിപ്പ കാണുമല്ലോ, കളയാൻ വെച്ചിരിക്കുന്ന അരിപ്പ, അതുകൊണ്ടൊന്ന് മൂടി വെക്കുക. അല്ലെങ്കിൽ ഒരു ചിരട്ട വെച്ച് മൂടി വെച്ചാലും മതി കേട്ടോ. അരിപ്പയില്ലെങ്കിൽ ചിരട്ട വെച്ച് മൂടി വെച്ചാൽ എന്തെങ്കിലും ഒരു മൂടി വെച്ചൊന്ന് മൂടി വെച്ചാൽ മതി. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പല്ലിയും പാറ്റ ഒന്നും കയറി വരുത്തുമില്ല, അതിൻ്റെ മണം അടിച്ചിട്ട് അങ്ങനെ തന്നെ പൊക്കോളൂ അത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിലെ കൂടെ പ്രാണികളൊന്നും കയറി വരുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതൊന്നും ഇങ്ങനെ എന്നിട്ടൊരു പഴയ അരിപ്പ വെച്ച് ഞാൻ അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക. അരിപ്പ ഇല്ലെങ്കിൽ ചിരട്ടയോ എന്തെങ്കിലും അടപ്പ് വെച്ച് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, പല്ലിയും പാറ്റ അഥവാ നമ്മുടെ വാഷ് ബേസിനിൽ കയറിയാൽ അത് കയറിയ ചത്തു പോകാൻ വേണ്ടിയുള്ള അടിപൊളി ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ലൂസായിട്ടുള്ള ദോശമാവല്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ചെറിയ കട്ടിയാകുന്ന സൈസ് ദോശമാവുണ്ടല്ലോ, നമ്മൾ ഉരുള ഉരുട്ടുമ്പോൾ ഉരുണ്ടിരിക്കുന്ന രീതി വേണം ഈ ദോശമാവ് എടുക്കാൻ. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് തന്നെയാണ് ഇത് കേട്ടോ. ഇനി വേറെ രീതിയിൽ ഈ നമ്മളിപ്പോൾ ആദ്യം ചെയ്ത് തന്നെ മിക്സാണിത്. ഈ കുറച്ച് മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ദോശമാവിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ല കട്ടിക്ക് ഇരിക്കണം ദോശമാവ്. ഇത് കണ്ടില്ല, നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ കിച്ചൺ ബേസിനിൽ കിച്ചൺ സിങ്കിൽ ഇട്ട് വെക്കുക. അപ്പോൾ പല്ലി പാറ്റ എലി ഇങ്ങനെ ഒന്നും കയറി വരുത്തുമില്ല. രാവിലെ നമുക്കതങ്ങ് കഴുകി വിട്ടാൽ മതി. നല്ലൊരു എഫക്റ്റാണ് തരുന്നത് കേട്ടോ. നമ്മുടെ സിങ്കിന് നല്ലൊരു മണമായിട്ടും ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകാതെ ഇരിക്കും. പല്ലിയും പാറ്റ ഒന്നും കയറി വരുത്തില്ല. അഥവാ വന്നാൽ ഇത് കഴിച്ച് വരുമ്പോൾ ചത്തു പൊക്കോളും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഉരുട്ടി വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലിൽ നല്ല നല്ല ടിപ്പുകൾ, പല്ലി പാറ്റാനെ തുരത്തുന്ന ടിപ്പുകൾ, അതുപോലെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഈ ഉള്ളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പല്ലിയും പാറ്റാൻ വരുന്ന ഏത് വഴിയാണ് ആ വഴിയെല്ലാം ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് സിങ്കിൻ്റെ ഭാഗത്തെല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഈ സൈഡുകളിലെല്ലാം ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പല്ലിയും പാറ്റാൻ പറ്റുക സിങ്കിലെല്ലാം ഈ ഒരു ഈ ഒരു ആ സാധനം ഈ ഇപ്പം നമ്മൾ ആ ദോശമാവിലുണ്ടാക്കിയ മിക്സ് നമ്മൾ എവിടെയാണ് പല്ലിയും പാറ്റാൻ വരുന്നത്, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് എവിടെയാണ് വരുന്നത് ആ വഴിയെല്ലാം വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പല്ലിയും പാറ്റാൻ അതെടുത്തിട്ട് പൊക്കോളും. ദാഹിച്ച് വയറൊക്കെ വീർത്ത് വന്നോളും. ദാ ദാഹിക്കുമ്പോൾ വെള്ളം മാത്രം ഒരു സൈഡിൽ വെക്കാതിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നല്ല, നമ്മുടെ പരിസരങ്ങളിൽ തന്നെ പല്ലിയും പാറ്റായും പൊക്കോളും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇതൊന്നും എല്ലാവരും ചെയ്ത് നോക്കൂ. നമ്മുടെ കിച്ചൺ സിങ്ക് വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇനിയും വെളിയിൽ നിന്ന് ആരെയും വിളിച്ച് ബ്ലോക്ക് മാറ്റേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.